ഇരിക്കുമ്പോൾ ആ പ്രസൻസ് ഫീൽ ചെയ്യുമ്പോൾ മാത്രമാണ് ചില ആൾക്കാർ വിശ്വാസത്തിൽ നിൽക്കുന്നത്.
എന്നാമേ? ഏ, എന്നാ പറഞ്ഞേ?
ഏ?
ചിലപ്പോൾ അടയാളമില്ലാത്തൊരു കാലം,
വീട്ടിലോട്ട് അങ്ങോട്ടേ.
ആ,
എൻ്റെ വീട് അവിടെയല്ലേ?
എവിടെ?
അടയാളമില്ലാത്തൊരു
എവിടെ?
എവിടെ?
കാലത്ത് അപ്പം വിചാരിക്കും ദൈവം ഇറങ്ങിപ്പോയി,
ഏ?
എവിടെയാണ് വീട്?
എവിടെയാ?
എൻ്റെ അനുഗ്രഹത്തിൻ്റെ കാലം കഴിഞ്ഞു, എൻ്റെ പ്രാർത്ഥനയ്ക്ക്
ഏ,
അവിടെ അവിടെ നിങ്ങൾ അവിടുത്തെ വീടിൻ്റെയൊക്കെ അടുത്തല്ലേ?
എന്തോ കുഴപ്പമുണ്ട്, ഞാൻ പ്രാർത്ഥിച്ചിട്ട് കേൾക്കണില്ല. ഇത്
ഞാറുകുളം ഉതിരക്കട്ട,
എവിടുത്തെ വീടിൻ്റെ?
വീട്ടിൽ
നിങ്ങളുടെയൊക്കെ വീടിൻ്റെ.
ഞാറുകുളം ഉതിരക്കട്ട.
പ്രാർത്ഥന കുറച്ചുകൊണ്ട് വരും, ഉടമ്പടിയിൽ
ആ.
ആ വീടാ ഇത്.
വിശ്വസ്തത കുറച്ചുകൊണ്ട് വരും.
ഞാറുകുളം ഉതിർക്കട്ടെ ആയത്.
ഏ?
കാര്യം പ്രസൻസിന്റെ കാലത്ത് നിങ്ങൾ കാണിക്കുന്ന
ഞാറുകുളം ഉതിരക്കട്ടെ ആയത്.
ആ, അതേന്നേ.
വിശ്വാസത്തിന് ദൈവം.
ആ, പിന്നെ എവിടെ പോകാനാ?
അവർ പല സ്ഥലത്താണ്.
ആര്?
ഒത്തിരി ആൾക്കാരുള്ളതല്ലേ?
ആണോ?
ആ, ഇതെല്ലാം ഇങ്ങനെ വട്ടത്തിൽ കിടപ്പുണ്ട്.
ഏ?
ഈ വട്ടത്തിലുണ്ട് കുറച്ച് പേര്.
എന്നാ?
ഈ വട്ടത്തിലുണ്ടെന്ന്
ആരാ?
കുറച്ച് വീടുകൾ.
വട്ടത്തിലുണ്ട്. വട്ടത്തിലൊക്കെ കാണും.
അമ്മയ്ക്കിപ്പോൾ എവിടെയാ പോകേണ്ടത്?
ഏ?
അമ്മയ്ക്കിപ്പോൾ എവിടെയാ പോകേണ്ടത്?
ഞാൻ വീട്ടിൽ പോകാനായി.
ഏത് വീട്ടിലാ പോകേണ്ടത്?
എൻ്റെ വീട്ടിൽ.
അത് കെട്ടി വീട്ടിലാണോ അതോ സ്വന്തം വീട്ടിലാണോ?
ഏ?
കെട്ടിച്ചോണ്ട് വന്ന വീട്ടിലോട്ടാണോ പോകേണ്ടത്, സ്വന്തം വീട്ടിലാണോ പോകണ്ടേ?
കെട്ടിക്കൊണ്ട് വന്ന വീട് സ്വന്തം വീട്ടിലാണ്.
സ്വന്തം വീടാണ് കെട്ടിക്കൊണ്ട് വന്ന വീട് അല്ലേ?
ആ, അവിടെയാ.
ആ, അവിടെയാണ് അമ്മ നിൽക്കുന്നത് കേട്ടാ.
ഉം. ഉം.
ഇനിയിപ്പോ പോകാനൊന്നും ഇല്ല, പോയാ വേറെ ആരും നോക്കത്തുമില്ല.
പക്ഷെ ആരാ നോക്കണം?
ആ, അതുകൊണ്ട് സ്വന്തം വീട് ഇതാണ്, ഇവിടെ തന്നെ നിന്നാ മതി.
കുടുംബം അവിടെ അത്ത കുടുംബം അവരുടെ.
ഞങ്ങളെ അമ്മേനെ നോക്കാൻ ഏൽപ്പിച്ചേക്കണത്, വേറെ എങ്ങോട്ടും പോയാലും ആരും നോക്കിയല്ല കേട്ടാ.
ഉം?
ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കണ നോക്കാൻ
ആരാ ആരാ ഏൽപ്പിച്ചെ?
അമ്മേനെ. അമ്മയുടെ മൂത്ത മകനും ഇളയ മകനും ഒക്കെ കൂടെ കൂടി എല്ലാ മക്കളും കൂടെ ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത്. അവരൊക്കെ ജോലിക്കാരല്ലേ, അവർക്കൊന്നും നോക്കാൻ നേരമില്ലല്ലോ.
ഉം. ഉം.
അതുകൊണ്ട് ജോലിയൊന്നും കൂലിയൊന്നും ഇല്ലാത്ത ഞങ്ങളാണ് നോക്കുന്നത് അമ്മേനെ. അവർക്ക് ഈ ജോലിയും കൂലിയില്ലാത്തവർക്കൊക്കെ വീട്ടിൽ ഇരിക്കാൻ നേരമുണ്ടല്ലോന്നേ.
ഉം.
അതുകൊണ്ട് അങ്ങനെയുള്ളവർക്കല്ലേ കാരണവന്മാരെ നോക്കാൻ പറ്റുള്ളൂ. ഏ, ആ, അപ്പൊ ഞങ്ങളാണ് നോക്കുന്നത്.
ഉം.
ഇനി അവിടെ പോണം ഇവിടെ പോണം എന്നൊന്നും പറഞ്ഞേക്കരുത്. അവർക്കൊന്നും നേരെയില്ല, അവർക്ക് ജോലിക്ക് പോകണ്ടേ.
അവരെവിടെ പോകാനാ?
പിന്നെ ഒന്നോ രണ്ടോ ദിവസമൊക്കെ വേണേ അവർ നോക്കും കേട്ടോ.
പിന്നെ അന്തം വിട്ട് വല്ലേലൊക്കെ പോയിട്ടെന്നാ കാര്യം?
ആ, അതുകൊണ്ട് അമ്മ ഇവിടെ ഇരുന്നോ.
ഏറ്റവും വലുത് അവനവൻ്റെ വീടാണ്.
ആ, അമ്മയ്ക്കെല്ലാം അറിയാം. പിന്നെ എന്തിനാ അമ്മ ഇങ്ങനെ പോണം പോണെന്ന് പറയണേ ഇടയ്ക്ക്? അമ്മയ്ക്ക് എന്തോ തോന്നുന്നു, അമ്മയുടെ വീട് ഇതല്ലെന്ന് തോന്നുന്നു, അതുകൊണ്ട് അമ്മ ഇങ്ങനെ പറയുന്നല്ലേ.
പോകണം. പുറത്തൊക്കെ പോകാൻ ഞാൻ പറഞ്ഞിട്ടില്ല.
പുറത്തൊന്നും പോകാൻ അമ്മ പറഞ്ഞിട്ടില്ല, എനിക്കറിയാം. ഞാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ പോകാൻ പറഞ്ഞിട്ടില്ല.
പുറത്തുള്ളവർ ആരുടെയും വീട്ടിൽ പോകാൻ പറഞ്ഞു.
അമ്മയ്ക്ക് അമ്മയുടെ വീട്ടിൽ പോണെന്നേ പറഞ്ഞിട്ടുള്ളൂ.
എനിക്ക് ഇഷ്ടമില്ല അങ്ങനെ.
ആ, അതൊക്കെ ശരിയാ, അതൊക്കെ സത്യമാ.
ഒന്നിലെ ഇവിടെ ഈ രണ്ട് വീട്ടിൽ എവിടെയെങ്കിലും ഒന്ന് താമസി ഒന്ന് കിടക്കും, അത് മാത്രമേ ഉള്ളൂ.
പോണം. ആ, രണ്ട് വീടെന്ന് പറയുന്നത് സാബുമോന്റെ വീടാണോ?
ഏ?
സാബുമോന്റെ വീടാണോ അമ്മ?
ഏതാ?
ഒരു രണ്ട് വീടെന്ന് പറഞ്ഞ ഒരു വീട് സാബുമോന്റെ വീടാണോ?
ഏതാ?
അമ്മ രണ്ട് വീടെന്ന് പറഞ്ഞില്ലേ?
അല്ല, ആ എനിക്കറിയത്തില്ല. സാവു അവിടെയല്ലേ, വീട്ടിൽ തന്നെ?
സാബു അല്ല വീട്ടില്, ജോമോനാ വീട്ടില്.
ഏ?
ജോമോനാ വീട്ടില്.
ആ, അവൻ പിന്നെ എവിടെയാ? സാവു എവിടെയാ?
സാബു അപ്പുറത്ത്.
ആ, എന്നാലെന്നാ
സാബുവിന്റെ വീട്ടിൽ പോണെങ്കിൽ പറഞ്ഞേച്ചാ മതി.
അടുത്തല്ലേ?
ആ പോകാം, പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടിപ്പോരരുത്. ആ 2 ദിവസം ഒരു ദിവസം എന്നേച്ച് ഇങ്ങോട്ട് ഓടിപ്പോരും, അതല്ലേ കുഴപ്പം.
ഓട്ടോറിക്ഷ എന്തെല്ലാം സാധനമാണ് കൊണ്ടുപോകും ഈ രാത്രി പാതിരായി എനിക്ക് വഴിയേ കൂടെ. ഇനി കിടക്കാം.
അയ്യോ, കിടക്കാറൊന്നും ആയില്ല, അമ്മ കിടന്നോ.
ഒരുറക്കം വൈ ഉറങ്ങാൻ പറ്റും.
ഈ ഉച്ച ഇത്രയും വെയിലുള്ള സമയം കണ്ടിട്ട് അമ്മയ്ക്ക് രാത്രിയാന്നാണോ തോന്നുന്നേ?
ഇത്രയും ചൂടുള്ളതുകൊണ്ട്
ആ ചൂടുള്ളത് കൊണ്ട് എന്നിട്ട് രാത്രിയാന്നാണോ തോന്നുന്നേ? ഈ വെട്ടം കണ്ടോ, സൂര്യൻ കത്തുവാ.
ആളാ കിടന്നാൽ ഉറക്കം വരിക. ഒരു മഴ പെയ്തെങ്കിൽ നല്ലതാണ്.
എന്നാ ജോമോൻ പോവാ, അപ്പൊ കുറുപ്പന്തറയ്ക്ക് പോവാ. പോകുന്നുണ്ടെങ്കിൽ പൊക്കോ, അവിടെയൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാം കുറുപ്പന്തറയൊക്കെ.
എന്നാത്തിന്?
ചുമ്മാ ജോമോൻ്റെ കൂടെ കടയിൽ പോയിരുന്നു വല്ല വർത്താനൊക്കെ പറഞ്ഞ് ഇച്ചിരി നേരം.
പിന്നെ എന്നാ കാര്യം?
കുറെ അവിടെ ഇരുന്ന ആൾക്കാരെയൊക്കെ കണ്ട് അവർക്കും അമ്മേനെ കാണുമ്പോ സന്തോഷാവും.
ഓ, ആൾക്കാരെ എല്ലായിടത്തും ഉണ്ട്. എല്ലാ സ്ഥലത്തും ആൾക്കാരുണ്ട്.
ഇതിന് വല്ല പൈസയൊക്കെ കിട്ടുന്നുണ്ടോ, പണിയുണ്ടോന്നൊക്കെ അറിയണ്ടേ? അതോ എവിടെയെങ്ങാനും പോയി വെറുതെ നോക്കി നിൽക്കുവാണോന്ന് അറിയണ്ടേ? എനിക്കോ പോയി നിൽക്കാൻ പറ്റിയല്ല, അമ്മയെങ്കിലും പോയി നോക്കി നിൽക്ക്.
ആർക്ക് പണി കണ്ടു?
ജോമോനെ
അവൻ പിന്നെ പണിയല്ലേ.
ഉണ്ടോന്ന് ചോദിച്ചപ്പോ പണിയൊന്നും ഇല്ലല്ലോ, രാവിലെ മോടെ ഇവിടെ ഇരിക്കാൻ തുടങ്ങിയത് സമയം 3 മണിയാകാറായി, ഇപ്പഴാ അങ്ങാണ്ട് പോകാൻ ഇറങ്ങണത്. അപ്പൊ പണിയൊന്നും ഇല്ല കേട്ടോ.
ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുക.
എന്തെങ്കിലും ചെയ്യാൻ കിട്ടണ്ടേ? അമ്മയൊന്ന് പ്രാർത്ഥിച്ചേ.
അവനവൻ്റെ കുടുംബത്തെ എന്തെങ്കിലും ചെയ്യുക.
കുടുംബത്തിൽ ചെയ്താലൊന്നും ഒന്നും കിട്ടാനില്ല. പറമ്പിൽ പണിതാ വല്ലതും കിട്ടാനുണ്ടോ? മണ്ണിനകത്ത് എന്നാ കിട്ടാനാ?
കുടുംബത്ത് പറമ്പിൽ പണിയോ ഇതൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യണം.
ആ ഒന്നും കിട്ടിയാലമ്മേ, പറമ്പിൽ പണിതാ ഒന്നും കിട്ടിയാല. എല്ലാരും മടുത്തു ഇട്ട്
എല്ലാവരും
മടുത്ത് ഇട്ടെന്നേ. പറമ്പിലൊന്നും പണിതാ ഒന്നും കിട്ടിയാലോ. ഒന്നാമത് ഇവിടെ ഇച്ചിരി വെള്ളം കിട്ടാനില്ല, നന കൊടുക്കണ്ടേ? നമുക്ക് വേനലായ വെള്ളം ഇല്ല.
വെള്ളമില്ലേ? വെള്ളമില്ലേ?
നമ്മൾ ചുരുക്കി ചെലവഴിക്കുന്നോണ്ടല്ലേ കുടിക്കാനുള്ള വെള്ളമുണ്ട്. അല്ലേ വെള്ളം പൈസ കൊടുത്ത് മേടിക്കേണ്ടി വരും.
ഒരു വണ്ടി വെള്ളം അടുപ്പിച്ചിടാൻ
1000 രൂപ കൊടുക്കണം. അത് 2 ദിവസത്തേക്കേ ഉള്ളൂ.
ഇതൊക്കെ അത് ഓഫാക്കും.
അതെനിക്ക് കാണാൻ വെച്ചേക്കണതാ. പണിയൊന്നും ഇല്ലാത്ത ഞാൻ എന്തെങ്കിലും കാണണ്ടേ? പട്ടി അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. പാത്രമൊക്കെ എടുത്തിട്ട് എറിയുക.
പറ്റിയോ?
ചോറ് കൊടുക്കാൻ.
ആ, തീറ്റ പറ്റിയില്ലായിരിക്കും.
തീറ്റ കൊടുത്തില്ലെന്നേ, ഉച്ച കഴിഞ്ഞിട്ടാ കൊടുക്കണേ.
ആ, അതാ. എന്നാ കൊടു.
നമ്മുടെ ഒച്ച ഇവിടെ കേട്ടല്ലേ? എൻ്റെ ഒച്ച കേട്ടില്ലേ? ആ അതാ കലിപ്പന.
ഓ, ഞാൻ കിടക്കാൻ പോകും.
പോകുന്നുണ്ടെങ്കിൽ പൊക്കോ ജോമോൻ്റെ കൂടെ. ജോമോൻ്റെ കൂടെ പോകുന്നുണ്ടെങ്കിൽ പൊക്കോ, കടയിൽ പോയിരുന്നോ. വരുന്നവരെയും പോകുന്നവരെയൊക്കെ കാണാം.
എവിടെ?
ജോമോൻ്റെ കൂടെ കടയിൽ കുറുപ്പന്തറയ്ക്ക് പൊക്കോ.
പിന്നെ ഞാനങ്ങ് പോണു.
അമ്മയല്ലേ പറഞ്ഞു പോണം പോണമെന്ന്.
പിന്നെ എന്നാ കാര്യം? ഞാൻ നേരം വെളുക്കുമ്പോൾ എൻ്റെ വീട്ടിലോട്ട് പോകും.
അതിന്റെ രാത്രി പൊക്കോ.
രാത്രി നേരത്തെ പോകണം. നേരം വെളുത്തിട്ട് പോയോ?
നേരം വെളുത്തിട്ട് പോയാൽ മതിയോ?
പിന്നെ
അമ്മ എങ്ങും പോണ്ട. അമ്മയുടെ വീട് ഇതാ കേട്ടോ.
ഏ
അമ്മയുടെ വീട് ഇതാണ്. ഞാറുകുളം ഉതിരക്കട്ട വീട് ഇതാ.
അതിനിപ്പോൾ എനിക്കെന്നാ, എനിക്ക് ഇന്ന വീട് വേണമെന്നൊന്നുമില്ല.
എവിടെയെങ്കിലും പോയി കിടന്നാ മതി എന്നാണ് പറയണേ.
എവിടെയെങ്കിലും ഒന്ന് കിടക്കണം, ഒന്ന് നേരം വെളുപ്പിക്കണം, അത്രയേ ഉള്ളൂ.
പക്ഷെ എല്ലാവരും ഒന്നും കിടത്തിയല്ലമ്മേ. എല്ലാവരുമേ കിടത്തിയേലാ.
അവനവന് വീടുള്ളപ്പം എല്ലായിടത്തും പോയി ചുമ്മാ ഇറങ്ങേണ്ട കാര്യമുണ്ടോ?
വല്ലയിടത്തും പോയി കിടക്കാൻ പറ്റുമോ?
കിടത്തിയില്ലേ കിടക്കണ്ട, കിടക്കും.
ആ പിന്നെ എവിടെ കിടക്കും? വഴി കിടക്കാൻ പറ്റുമോ?
ഏ
വഴിയിലും പുഴയിലൊക്കെ പോയി കിടക്കാൻ പറ്റുമോ?
വഴി
വഴിയിലും അവിടെ ഇവിടെയൊക്കെ പോയി കിടക്കാൻ പറ്റുമോന്ന്.
അതൊന്നും പറ്റിയല്ല.
ആ
അത് അവനവൻ്റെ ഉള്ള വീടിനകത്ത് കയറി കിടക്കണം.
ആ അത് മതിയെന്നേ ഉണ്ടെന്നേ. അതാന്നേ ഈ വീട്ടിലാന്നേ അമ്മ നിൽക്കുന്നത്.
വാഷിനൊന്നും നോക്കണ്ട, ഒന്ന് കിടന്നാൽ മതി.
ഫാഷനൊന്നും ഇല്ലമ്മേ. ഞങ്ങൾക്ക് ജോലിയും കൂലിയൊന്നും ഇല്ലാത്തവരല്ലേ, അപ്പൊ ഞങ്ങൾക്ക് ഫാഷനൊന്നും ഇല്ല.
അത് ഞാൻ അത് ഓഫാക്കും.
അതെനിക്ക് കാണണം, എനിക്ക് കാണണം.
ഏ ആ അത് കേടായിക്കോ.
കേടായില്ല.
ഇപ്പോൾ കണ്ടില്ല, നിന്ന് പോയി. ഇങ്ങനെ ഇരുന്നാൽ ഉറങ്ങാൻ പറ്റിയേല. അവനവൻ്റെ വീട്ടിൽ തന്നെ നിന്നേക്കാമെങ്കിൽ എല്ലാ വക കാര്യവും സുഖമായിട്ട് നടക്കും.
ഇപ്പൊ അമ്മയുടെ കാര്യമൊന്നും നടക്കുന്നില്ലെന്നാണോ പറയുന്നേ?
ഉറക്കവും വരും.
എന്താ എലിക്കുട്ടി, അമ്മയുടെ കാര്യമൊന്നും നടക്കുന്നില്ലെന്നാണോ പറയുന്നേ?
ഏ കാര്യമൊക്കെ ഭയങ്കര.
ആണോ? ഞങ്ങൾ അമ്മേനെ നോക്കുന്നില്ലേ? ഏ ജോമോനും ജോമോളും ഒന്നും നോക്കുന്നില്ലേ?
ഏ നോക്കുവോ നോക്കാതിരിക്കുവോ?
ആ
ഏതായാലും എനിക്ക് അതിന് മാത്രമൊന്നും നോക്കാനില്ലല്ലോ, ചെയ്യാനില്ലല്ലോ.
ആ പിന്നെ എന്നാ ഞങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
അതൊക്കെ ഓഫാക്ക്.
ആ ഓഫാക്കിക്കോളാം. ഞങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
അതത് നിന്ന് പോയെന്നേ,
ഉം.
ചോദിച്ചതിന് ഉത്തരം പറ.
കേടായി പോകും.
ഞങ്ങളെ എന്തെങ്കിലും അമ്മയ്ക്ക് വേണ്ടി ചെയ്യുന്നുണ്ടോ?
പറ്റാവുന്നതൊക്കെ ചെയ്യുന്നു.
ചെയ്യുന്നുണ്ട്.
അത് മതി, ഞാൻ കിടക്കാൻ പോവാ.
കഞ്ഞി കുടിച്ചായിരുന്നോ ഉച്ചയ്ക്ക്?
ഏ
കഞ്ഞിയൊക്കെ കുടിച്ചായിരുന്നോ?
പിന്നെ
ഉച്ചയ്ക്ക് കഞ്ഞി കുടിച്ചായിരുന്നോ?
ഉച്ചയ്ക്കോ?
ആ
ഉച്ചയ്ക്കൊന്നും കുടിച്ചില്ല, വൈകുന്നേരം കുടിച്ചില്ല.
പിന്നെ എപ്പോഴാ കഴിച്ചേ? വൈകുന്നേരം കുടിച്ചോ? ഉച്ചയ്ക്ക് കഴിക്കാതെ വൈകുന്നേരം കുടിച്ചു. വൈകുന്നേരം ആയില്ലല്ലോ.
അത് സാരമില്ല, അങ്ങനെ കിടക്കും. അതിൻ്റെ ഉച്ചയ്ക്ക് കഞ്ഞില്ല.
എന്നിട്ട് നമ്മൾ രണ്ടുപേരും കൂടിയാണല്ലോ ഉച്ചയ്ക്ക് കഞ്ഞി കുടിച്ചത്.
ഏ
നമ്മൾ രണ്ടുപേരും കൂടിയല്ലേ ഉച്ചയ്ക്ക് കഞ്ഞി കുടിച്ചത്. പോവാണോ? ഏ എലിക്കുട്ടി,
ഏ ഇനി ഒന്ന് കിടക്കാം, ഒന്ന് ഉറങ്ങണം, ഒന്ന് ഉറങ്ങണം, അതിനുള്ള സമയം വേണം.
ആ എന്നാ ഉറങ്ങിക്കോട്ടാ. ഇടയ്ക്കേറ്റ് വന്നേക്കല്ലേ, ഇടയ്ക്കേറ്റ് വന്നേക്കല്ലേ, കിടന്നോണം.
ഏ എന്നാ
ഇടയ്ക്ക് ഏറ്റു വരരുതെന്ന് അവിടെ വന്നു കഴിഞ്ഞ് ഇടയ്ക്ക് ഏറ്റു വന്ന് നോക്കരുതെന്ന്.
കിടക്ക കേൾക്കണ്ടോന്നു.
ഉറങ്ങാൻ പോയാ ഉറങ്ങണം.
പിന്നെ എന്തിനാ പോണേ? പിന്നെ ഇവിടെ ആയിട്ട് പോണം.
അമ്മ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കും ഇവിടെ ആളുണ്ടോന്ന്.
ഏ
ഇവിടെ ആളുണ്ടോ ഇല്ലയോ എന്നറിയാൻ നോക്കൂ ഇടയ്ക്കിടയ്ക്ക് വന്ന്.
ആരാ പോണം?
അമ്മ വന്ന് നോക്കും.
ഏ
അമ്മ എലിക്കുട്ടി വന്ന് നോക്കും.
നോക്കുന്നുണ്ടോ?
ആ നോക്കൂന്ന്, ഇവിടെ ആളുണ്ടോന്ന്.
അമ്മയോ?
ആ ഏലിക്കുട്ടി.
എന്നൊക്കെയായി പറയുന്നത്? ഞാൻ കിടക്കാൻ പോകും.
ഉത്തരം ഇല്ലാതാകുമ്പത്തേക്കും പറയൂ എന്നതൊക്കെ പറയണേ.
ഒന്നുറങ്ങാനുള്ള നേരമില്ല.
ഈ അമ്മയ്ക്ക് ഓർമ്മയുള്ള എന്തെങ്കിലും ഒരു പേരങ്ങ് വിളിച്ചോ.
അവനെ വിളിക്കുന്നതിനൊന്നും എനിക്ക് ഓർമ്മ കുറവൊന്നുമില്ല.
ഓർമ്മക്കുറവൊന്ന് എന്നാ വിളിക്ക്,
അത്യാവശ്യത്തിന് വിളിച്ചാൽ മതി.
എന്നാ വിളിക്കേ.
വിളിക്കണേ ഇപ്പോൾ ഇവിടെ നിൽപ്പില്ല. എന്തിനാ വിളിക്കണം?
എന്നാലും അമ്മയ്ക്ക് പേരറിയാവോന്നറിയാനാ.
പേര് ജോസഫ് എന്നല്ലേ?
അപ്പൊ ഇത് മൂത്ത മകനാണോ?
ഏ?
മൂത്ത മകനാണോ?
അതെ.
അപ്പൊ മൂത്ത മകൻ ഓസ്ട്രേലിയയിലല്ലേ? മൂത്ത മകൻ ഓസ്ട്രേലിയയിലല്ലേ?
ആ, അവൻ വേറെ, അവൻ്റെ പേര് വേറെ.
ആ ആ അപ്പൊ ഇതേതാ?
അവൻ എന്നതാ?
ഉം.
ഓ, അവൻ്റെ ജോസഫാ.
ഉം.
ടോമി.
ആ അപ്പൊ ഓർമ്മയുണ്ടല്ലോ.
ടോമിന്ന് വീട്ടിൽ വിളിക്കണതുള്ളേ.
ആ
പള്ളിയിലിട്ടേക്കണ പേര് ജോസഫ് എന്നാ.
ആ അപ്പൊ അത് ഓർമ്മയായി. അപ്പൊ ഇനി രണ്ടാമത്തതാരാ?
ഏ?
രണ്ടാമത്തതാരാ?
ആവും.
ആ എൽസി അല്ലേ?
എൽസിയാ. എൽസിയുടെ ഇളയതാവും സാവു.
സാബു. ആ ഇപ്പൊ ഓർമ്മയല്ല. അപ്പൊ അതിന്റെ ഇളയതാരാ?
ടോമിയുടെ താഴെ ഇളയത് സാവു, എൽസിയാ.
ആ ആ, അത് കഴിഞ്ഞ്
അത് കഴിഞ്ഞിട്ട് സാവു.
അത് കഴിഞ്ഞ്
അത് കഴിഞ്ഞ് സാവുവിൻ്റെ ഇളയത് പിന്നെ ഒന്നോ രണ്ടോ കൂടെ ഉണ്ട്.
ആ അതാരാ?
ചെറുക്കന്മാരാ, പെണ്ണൊന്നുമില്ല.
അതിന്റെ പേരെന്നാ? അവിടെ പോയി കാര്യം അവിടെ പോയി പറ.
അവിടെ
ഇളയതാരാ? സാബുവിന്റെ ഇളയതാരാന്ന്?
സാവുവിൻ്റെ ഇളയ ചെറുക്കനാന്നേ.
ആ, അതിന്റെ പേരെന്നാന്നാ ഈ ചോദിക്കുന്നത്?
ഓ, ഞാൻ മറന്നുപോയി.
ശോ, അതിനെ എന്നാന്ന് ഇങ്ങനെ മറന്നു പോണ? എപ്പോഴും കണ്ടിട്ടാണോ മറന്നു പോണത്?
ചെറുക്കനാണോ പെണ്ണാണോ?
ഇല്ല, ചെറുക്കനാ. അതിനെ എന്നാ ഇങ്ങനെ മറന്നു പോണേ?
ആ, അവൻ്റെ പേരെന്താന്ന് നിനക്കറിയത്തില്ല പിന്നെ.
എനിക്കറിയത്തില്ല.
ഏ?
ആ, അതുകൊണ്ടല്ലേ അമ്മയോട് ഞാൻ ചോദിച്ചത്. അമ്മ ഇപ്പൊ അമ്മയുടെ മൂന്ന് മക്കളുടെ പേര് പറഞ്ഞു.
ആ, നിനക്ക് ഇത്ര നാളായിട്ട് ആ പേരെല്ലാം മനസ്സിലാക്കാൻ പറ്റിയില്ലേ?
അയ്യോ, ഞാൻ എത്ര നാളായി ഇവിടെ വന്നിട്ട്? അതിന് ഇന്നലെയല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്.
എന്നാലും വിളിക്കണ വിളിക്കണ കേൾക്കുമ്പോഴേ
ഞാൻ അമ്മ വിളിച്ചാലല്ലേ എനിക്കറിയാൻ പറ്റുള്ളൂ. അമ്മ ഇതുവരെ വിളിച്ച് ഞാൻ കേട്ടില്ലല്ലോ.
നേരത്തെ മുതൽ അങ്ങനെ വിളിച്ചോണ്ടിരുന്നെങ്കിലും കേട്ടോണ്ടിരുന്നതല്ലേ.
ഞാൻ കേട്ടിട്ടില്ലെന്നേ.
നീ ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
ഇല്ലെന്ന്, ഞാൻ ഇന്നലെ ഇങ്ങ വന്നതല്ലേ.
എന്നാ അതിപ്പോഴും ഈ ആഴ്ചയിലല്ലേ?
ഇന്നലെ, ഈ ആഴ്ചയിൽ ഇന്നലെ വന്നതാ.
ഇതിനു മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
ഇല്ലില്ല, ഞാനിവിടെ ഇല്ലായിരുന്നു.
വരുകയും പോവുകയും ചെയ്യുന്നല്ലാതെ.
വരുവേം പോവൊന്നും ഞാൻ ചെയ്യുന്നില്ലായിരുന്നു. അപ്പൊ ഈ ഏറ്റവും ഇളയ മകന്റെ പേര് മറന്നുപോയി.
ആ, അത് മറക്കും.
അതെന്താ കാരണം?
അത് നമ്മൾ ആരാണേലും മറക്കും.
ആ അങ്ങനെ മറക്കത്തൊന്നുമില്ല. അമ്മ മൂന്ന് മക്കളുടെ പേര് ഓർത്തു പറഞ്ഞു, ഇളയ മകനെ ഉപേക്ഷിച്ചു.
കേട്ടോ, ചിരിക്കുന്നു.
ഉപേക്ഷിച്ചൊന്നുമല്ല, അവൻ്റെ പേരങ്ങനെ സ്ഥിരം വിളിക്കാത്തതുകൊണ്ട്
പിന്നെ അവന്റെ പേരാ സ്ഥിരം വിളിക്കുന്നത്.
അത് ഓർമ്മ കിട്ടുന്നില്ല.
അവന്റെ പേരാണ് അമ്മ സ്ഥിരം വിളിക്കേണ്ടത്. അമ്മയുടെ കൂടെ നിന്ന് അമ്മേനെ നോക്കുന്ന മകന്റെ പേര് വേണം അമ്മ സ്ഥിരം വിളിക്കാൻ.
ഓ, അത് കൂടുതലുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ ഒരു കാര്യത്തിൽ സഹകരിക്കുകയില്ല.
ആ ആഹാ, നിങ്ങൾ അങ്ങനെയാണല്ലേ, സഹകരിക്കുകയല്ലായിരുന്നു, അതുകൊണ്ടാണ് അമ്മ നിങ്ങളെ മറന്നു പോണത്. ആ, അത് ശരിയല്ലേ?
അതായത് ഒരിടത്തും പോവുകയില്ല.
ആ സഹകരിക്കാഞ്ഞിട്ടാണോ അമ്മേനെ പൊന്നു പോലെ നോക്കുന്നത്? എന്തമ്മ, അമ്മ എന്നതാ ഈ പറയുന്നേ?
പൊന്ന്.
പൊന്ന്, വെള്ളി, പിന്നെ എന്നതാ ഓട്, പിന്നെ എന്നതാ,
ഉവ്വ ഉവ്വ. പൊന്നും വെള്ളിയൊന്നും വേണ്ട.
പിന്നെ എന്നതാ വേണ്ടേ?
അതൊക്കെ സാധാരണ നാട്ടിൽ നടക്കുന്ന രീതി ഇങ്ങനെ നടന്നാൽ മതി.
ഉം. നാട്ടിൽ നടക്കുന്നേക്കാളും നല്ല രീതിയിലാ അല്ലെ?
ഓരോ
ആരെങ്കിലും ഒന്ന് ആരോടെങ്കിലും ഒന്ന് ചോദിച്ചേ.
അതിപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഓരോ രീതിയാണ്. അപ്പോൾ എല്ലാവരുടെയും ഇതോട് എല്ലാം ചോദിച്ചിട്ട് നിസ്സാര കാര്യങ്ങളൊക്കെ നടത്തേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
വേറെ കാര്യത്തിലോട്ട് പോവാണല്ലോ.
അത്യാവശ്യമായ കാര്യങ്ങൾ മാത്രം നടത്തുന്നല്ലേ ഉള്ളൂ. അത് തിരിഞ്ഞെടുത്ത് ചെയ്യുക. അവനെന്നാ ചെയ്യണം?
ആരാ?
അവനിവിടുത്തെ കാരണവർ.
അവതക്കൊച്ചാണോ? ആണോ? അമ്മയുടെ ഹസ്ബൻഡ് അല്ല, അമ്മയുടെ ഭർത്താവ്.
ഏ
അമ്മയുടെ ഭർത്താവാണോ?
ആ, അവരൊക്കെ ഇവിടുത്തെ ഈ വീട്ടിലെ ഉണ്ടായ പിള്ളേർ.
പിള്ളേരാണ്. അപ്പൊ അതിന്റെ പേരെന്നാന്നാ ഞാൻ ചോദിച്ചത്.
പേരൊക്കെ അങ്ങോട്ട് എന്നാ
ഏതെങ്കിലും ഒരു പേരങ്ങ് വിളിച്ചേ.
കൊച്ചിൻ്റെ പേരെന്നാടാ വിളിക്കാൻ?
ഉം.
ഏ
എനിക്ക് പേരമ്മയ്ക്ക് അറിയത്തില്ലേ?
എന്നാ?
അമ്മയ്ക്ക് പേരറിയത്തില്ലേ?
അമ്മയ്ക്ക് പേരറിയത്തില്ലാഞ്ഞിട്ടാ ചോദിച്ചത്.
ഞാനത് മറന്നുപോയി.
മറന്നുപോയെന്ന്.
ആ, ആണോ?
എന്നും കാണുന്ന മകനെ പേര് മറന്നുപോയി, നോക്കുന്ന പേരും മറന്നുപോയി.
ഇവിടെ ഉള്ള ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് എല്ലാ പേരും അറിയാം. അത് പഠിക്കുന്നതിന് പ്രത്യേകം പഠിക്കുകയും വേണ്ട. ഇവിടെ എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കണതല്ലേ.
ആ, എന്നിട്ട് പിന്നെ അമ്മ മറന്നുപോയി.
ഒരു കൊച്ചുണ്ടായിക്കഴിഞ്ഞാൽ ആ കൊച്ചിന് എത്ര വയസ്സ് വരെ ആ പേര് ആ വീട്ടിലുള്ളവരെല്ലാവരും വിളിക്കണം. പിന്നെ ഇതിനാ സംശയം.
പക്ഷെ അമ്മയ്ക്കല്ലേ അറിയത്തില്ലാത്തത്.
ഏ
അമ്മ ആ പേര് മാത്രം മറന്നു പോകുന്നു. ബാക്കി മൂന്ന് മക്കളുടെയും പേര് ഓർത്തിരിപ്പുണ്ട്. ഇളയ മകനെ നോക്കുന്ന മകനെ അമ്മ മറന്നു പോകുന്നു. അപ്പൊ എനിക്ക് വിഷമമുണ്ട്.
മറന്നിട്ടൊന്നുമില്ല.
ആ, പിന്നെ എന്നാ പറയാത്തത്?
അത് ആവശ്യത്തിന് ആവശ്യപ്പെടുമ്പോൾ വിളിക്കും, അത് മതി.
ആവശ്യപ്പെടുമ്പോ വിളിക്കുവോ?
എപ്പോഴെപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്നാ കാര്യം കിട്ടാൻ? വെറുതെ അവർക്കത് വലിയ ശല്യമാണ്. അത്യാവശ്യ കാര്യത്തിന് മാത്രം
ഞാനെന്നാ പറയട്ടെ പേരെന്നാന്ന്?
പറഞ്ഞോളാന്നേ.
അമ്മ ചോദിച്ചെന്നായാലും ഇത്രത്തോളത്തിയില്ലേ ചോദിക്ക് പേരെന്നാന്ന്.
ആരുടെ? അവൻ്റെ പേരോ?
കൊച്ചിൻ്റെ ഏ?
അമ്മയൊന്ന് ഓർത്ത് നോക്കി. അമ്മയൊന്ന് ഓർത്ത് നോക്കിയേ പേര്. മക്കളുടെ പേരെല്ലാം ഒന്ന് ഓർത്ത് നോക്കി.
പേരെല്ലാം ഒന്നും കൂടെ ഓർത്ത് നോക്കാം. മൂത്തത് തൊട്ട് തുടങ്ങ്.
മൂത്തവരുടെ
ആ, മൊത്തം തുടങ്ങ്. ആദ്യം മുതലുള്ളത് തുടങ്ങ്. ആദ്യത്തെ മൂത്ത മകന്റെ പേരെന്നാ?
മൂത്ത മകൻ്റെ പേര് എന്നാ എന്നാണോ?
ആടാ, ഇപ്പൊ അതും പോയോ?
ടോമിയുടെ.
ടോമിന്നല്ലേ?
ആ, ടോമി.
രണ്ടാമത്തെ സാവു.
ഉം.
സാവു അല്ലല്ലോ.
ആ, സാവു അല്ലെന്ന് അമ്മയ്ക്ക് അറിയാന്നേ, കണ്ടോ? ആ.
പെണ്ണുങ്ങളല്ലേ?
ഉം.
ആ, പറ. ആ പെണ്ണിന്റെ പേരെന്നാ?
പെണ്ണുങ്ങളുണ്ടായിക്കഴിഞ്ഞു. ഏ?
ആ പെണ്ണിന്റെ പേരെന്നാ?
പെണ്ണിൻ്റെ പേര് ആദ്യത്തെ, ഞാൻ രണ്ടാമത്താണോ?
ആ, രണ്ടാമത്തെ ആ പെണ്ണിന്റെ പേരെന്നാ?
അത് ഓർക്കണില്ല.
ഇപ്പൊ അത് പോയി അല്ലേ? പാവം അമ്മമ്മയ്ക്ക് മറവിയുണ്ട്.
ആദ്യമേ പറയുമ്പോൾ ഓർക്കോളൂ, പിന്നെ മറന്നു പോകും.
ഉം, ഉം. ഈ മൂത്ത മകന്റെ ഭാര്യയുടെ പേരെന്നാന്നറിയാവോ?
ആരുടെ?
മൂത്ത മകന്റെ ഭാര്യയുടെ, ടോമിയുടെ.
അതെനിക്കറിയത്തില്ല, ഞാൻ ഓർക്കണില്ല.
ആ, അപ്പൊ അതൊന്നും കിട്ടിയല്ല, അത് ഓർമ്മയില്ല. അപ്പൊ സാബുവിന്റെ,
അവരുടെയൊക്കെ എനിക്കറിയാം.
ഇപ്പൊ എന്നാ അതിന്റെ ഭാര്യയുടെ പേരെന്നാ? സാബുവിന്റെ ഭാര്യയുടെ പേര്?
അവൻ്റെ അത് അവളുടെ പേരെന്നാ?
അതും അറിയത്തില്ല.
അത് അവൾ വന്നിട്ട് അവളെ അങ്ങനെ കാര്യമായിട്ട് വിളിച്ചിട്ടും കൊണ്ട് നടന്നിട്ടില്ലല്ലോ.
വിളിച്ചിട്ടില്ലല്ലേ? അയ്യോ, ലീലാമ്മ എന്നുള്ള വിളി കേട്ടാ മാത്രം മതിയല്ലോ, എന്നിട്ടാണോ വിളിച്ചിട്ടില്ലെന്ന് പറയുന്നത്?
ഒരു എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന സമയത്ത് മാത്രമേ പറയുള്ളൂ. അല്ലാതെ അവളെ അവന് ആരെയും ബുദ്ധിമുട്ടിക്കാനും നിരാശപ്പെടുത്താനും പോവുകയില്ല.
ഉം. അപ്പൊ ഇളയ മകന്റെ പേരെന്നാ?
എനിക്ക് എനിക്ക് പറ്റാവുന്നതൊക്കെ ഞാനങ്ങ് ചെയ്യും. അത്
അമ്മയുടെ ഇളയ മകന്റെ പേര് പറഞ്ഞില്ല.
അവൻ്റെ പേരെന്നാ?
ഇപ്പം വന്നതാ വായിന്നിച്ചിരി പറഞ്ഞോ ഇളയ മകന്റെ പേര്.
ആരുടെയാ? ഇളയമാൻ്റെ പേരാണോ?
ഏ?
ഇളയ മകൻ്റെ പേരാണോ?
ആ,
അത് ജോമോൻ.
ജോമോനോ?
ആ, ആണോ?
ആ, അതൊക്കെ പിന്നെ എന്നാ ഓർത്തിരിക്കാൻ പ്രയാസം.
എന്നിട്ട് പിന്നെ അമ്മ മറന്നുപോയി. ഒരു മോനുണ്ട്, ഒരു ജോ എന്നൊരു അക്ഷരമുണ്ട്, പിന്നെ മോനും ഉണ്ട്.
അത് ഇടയ്ക്കിടയ്ക്കിടയ്ക്കെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്.
ഉം.
പറയുമ്പോൾ എല്ലാ കാര്യവും പറഞ്ഞ് വല്ല മനുഷ്യൻ്റെ മനസ്സിലിരിക്കണം, ചിന്തിക്കണം.
ഉം. ജോമോൻ ഇവിടെ ഉണ്ടോ?
വല്ലപ്പോഴും ഒന്ന് പറഞ്ഞുകൊണ്ട് കാര്യമായി.
എലിക്കുട്ടി, ജോമോനുണ്ടോ ഇവിടെ?
എനിക്കറിയത്തില്ല. ഞാനിവിടുന്ന് പോകുമ്പോൾ അവനിവിടെ ഉണ്ടായിരുന്നു.
പിന്നെ എന്നും ഇവിടെ ഉണ്ടല്ലോ.
ഉണ്ടാകുമായിരിക്കും.
ഇതാരാമേ?
ഞാൻ പോകുമ്പോൾ അവനോട് ഇവിടെ ഉണ്ടായിരുന്നു.
ഇതാരാ?
അതിന് അവൻ്റെ പേരെന്നാ? നിൻ്റെ പേരെന്നാടോ?
എൻ്റെ പേര് ജോമോൻ എന്നാ.
ഏ?
ജോമോൻ എന്നാന്നേ.
ആരാ?
ജോമോൻ.
ജോമോൻ്റെ.
അപ്പൊ അമ്മയുടെ മകൻ ജോമോനാണോ ഇത്?
ആ,
അതെ അല്ലേ? ജോമോൻ ഇനി ഒരു മാസത്തേക്ക് വേറെ എവിടെയെങ്കിലും പോവാ. എന്നിട്ട് സാവിച്ചേട്ടായി നമുക്കിവിടെ അമ്മേനെ നോക്കിയാനായിട്ട് ഇവിടെ നിർത്താം. അപ്പം പേര് ഓർമ്മ വരുമോന്നറിയാം.
ഇടയ്ക്കങ്ങനെ വിട്ടുപോകും അല്ലേ?
ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ വിട്ടുപോകും, കയറി ഇറങ്ങിയും വരും. പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ മാഞ്ഞ് മറിഞ്ഞുകൊണ്ടിരിക്കും.
എല്ലാം ചിട്ട നിയന്ത്രണേ വരാൻ വിഷമം.
പ്രായമായി കഴിയുമ്പോൾ അമ്മയുടെ അത്ര ഓർമ്മ പോലും ഞങ്ങൾക്കൊന്നും കാണിയല്ല അല്ലേ?
അത് അതൊക്കെ ഓർമ്മത്തിരിക്കാൻ വിഷമം.
അതുവരെ ഇരിക്കുമോന്ന് ആർക്കറിയാം അല്ലേ? ആ, എല്ലാവർക്കും ഇപ്പം മറവിയാ.
അതൊക്കെ
ഒന്ന് ആലോചിച്ച് കഴിഞ്ഞിട്ടാ കണ്ടുപിടിക്കുന്നതെന്നാ പറയണ പേരൊക്കെ.
എഴുതി പെറുക്കിയൊക്കെ എടുത്ത് ഓരോരുത്തർ കൈ പിടിച്ചോണ്ട് നടന്നോണ്ടാ ഇപ്പം
അതെ.
ഉം.
അതൊക്കെ കണ്ടുപിടിച്ചെടുക്കണം.
ഉം. പേരൊക്കെ.
ആ, അല്ലെങ്കിൽ മറ്റുള്ളവരോട് ചോദിക്കാൻ ചെന്നാൽ ഉണ്ടല്ലോ ഒന്നിനൊന്നാ.
ഉം.
അമ്മയോട് ഞങ്ങളിങ്ങനെ തിരിച്ചും മറിച്ചും വിട്ട് ചോദിക്കുന്നതുകൊണ്ട് അമ്മ ഇത്രയെങ്കിലും ഓർത്തിരിക്കുന്ന കേട്ടോ.
അവർക്ക് മെനക്കെട്ട് പറയുകയില്ല, എഴുതി വെക്കാൻ എടുക്കാനും പറ്റില്ല മെനക്ക്.
ഉം. ആ, അതേന്നേ.
അതാ, അത് പിന്നെ തെറ്റാ.
ഉം.
കേട്ടോ എലിക്കുട്ടി, ഇങ്ങനെ തിരിച്ചും മറിച്ചും ചോദിക്കുന്നതുകൊണ്ടാ ഇത്രയെങ്കിലും ഓർത്തിരിക്കുന്നത്.
ഏ എന്നാ
എലിക്കുട്ടിയോടെ ഞങ്ങൾ ഇത്രയും തിരിച്ചും മറിച്ചും ഒക്കെ പേരൊക്കെ ചോദിക്കുന്നതുകൊണ്ടാണ് ഇത്രയെങ്കിലും ഓർത്തിരിക്കുന്നത്.
ഞാനല്ലേലും ഓർത്തൊക്കെ ഇരിക്കും, പക്ഷെ അത് എപ്പോഴും എപ്പോഴും ചിന്തിക്കുന്നില്ലാത്തതുകൊണ്ടാണ്.
ആണോ?
ഉം.
ഓ,
ഇപ്പം ചിന്തയൊക്കെ കുറവല്ലേ?
ഏ അല്ല, വേറെ ഉള്ള കാര്യങ്ങളൊക്കെ ഓരോന്ന് ഓരോന്നും വരുമ്പം അത്
ഇപ്പം ചിന്തയൊക്കെ കുറവാ.
ചിന്തിക്കാതിരിക്കുന്നത് കൊണ്ട് അസുഖങ്ങൾ കുറവില്ലേ?
അതേക്കുറിച്ച് അങ്ങ് ഓർമ്മ, അതേലങ്ങ് ഓർക്കുമ്പം മറ്റേതങ്ങ് വിട്ടുപോകും, അതല്ലേ.
ടെൻഷൻ ഇല്ലല്ലോ.
ഉം.
ആ, എന്നാൽ പിള്ളേരാരെങ്കിലും എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യത്തിന് വന്നു കഴിയുമ്പോൾ അവരുടെ കാര്യം നടത്തണ്ടേ.
ഉം.
ഇതൊക്കെ കഴിയുമ്പോൾ പിന്നെ നമുക്ക് വേറെ ഓർമ്മ കിട്ടിയല്ല വീട്ടിൽ ഇരുന്ന്.
ഉം. ഉം.
ഏത് പിള്ളേരായിരിക്കും അമ്മ അവരെ നോക്കാൻ പോണെന്നൊക്കെ പറഞ്ഞത്? പിള്ളേരുടെ കാര്യങ്ങൾ പിള്ളേർ വന്നു കഴിയുമ്പോൾ നോക്കും എടുക്കുകയൊക്കെ ചെയ്യണ്ടേന്ന്. നിങ്ങളൊക്കെ കുഞ്ഞായിരുന്നപ്പോൾ ഉള്ള കാര്യമായിരിക്കും പറയുന്നത് അല്ലേ? ആണോ അമ്മേ?
ഏ
ഈ അമ്മയുടെ മക്കളെ കുഞ്ഞായിരുന്നപ്പോൾ അവരെ നോക്കണ കാര്യമാണോ ഈ പറയണേ?
ആ, എല്ലാം അന്നും ഇന്നുമൊക്കെ നോക്കണം.
നോക്കണം അല്ലേ? ഇന്നെന്തിനാ ഇത്രയും വലിയ വലിയ ആൾക്കാരെയൊക്കെ നോക്കണത് എന്തിനാ? അവരൊക്കെ അമ്മേനെ നോക്കട്ടെ ഇനി. ഏ
അപ്പം അമ്മേനെ നോക്കുമല്ലേ? പിന്നെ
ഇവരെയൊക്കെ നോക്കണം. അവർക്ക് കുറച്ച് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുമ്പം അതിക്കൂട്ട് കൊടുക്കും,
ആ, അന്നും ഇനി അമ്മ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ.
അത് ശരിയാക്കും, അതൊക്കെയല്ലേ.
ആ, അവരൊക്കെ അമ്മയ്ക്ക് ഇനി തരട്ടെ വാരിക്കോരി. അങ്ങനെയല്ല ചെയ്യണ്ടേ?
വാരി കൊടുക്കുമല്ലത്, വിളമ്പി കൊടുക്കണമല്ല.
ആ ആ, വിളമ്പിയായാലും തരണ്ടേ?
ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ വിളമ്പി കൊടുത്താൽ മതി, വാരിയൊന്നും കൊടുക്കണ്ട.
എന്നാ കുരിശ് വരച്ചേക്കാം.
കിടക്കാം.
ചൂടുണ്ടോ? ചൂടുണ്ടോ?
എത്ര മണി സന്ധ്യയായിട്ട് എത്ര മണിക്കൂറായി.
ചൂടുണ്ടോ? ചൂട് ചൂട് പുകച്ചിലുണ്ടോ?
ചൂടൊന്നുമില്ല.
ഇല്ലേ? പക്ഷെ എനിക്ക് ചൂടുണ്ടല്ലോ. ഇതെന്തിനാ താടിക്ക് കൈയൊക്കെ കൊടുത്തിരിക്കണേ?
ഇവിടെ ഉറക്കമില്ലല്ലോ. ഉറക്കം ഇനിയിപ്പം നീ കിടന്നാൽ ഒന്നും വായിക്കാൻ നേരമില്ലല്ലോ.
ഒന്നും മയങ്ങാൻ നേരെയില്ലേ? ആ, അങ്ങോട്ട് രണ്ട് കൈയും വെക്കും, അല്ലെ ഒരു കൈ ഇങ്ങനെ വെക്കും. ഇതെന്തിനാ ഇങ്ങനെ വെക്കും? പണ്ട് പോലെ ഉള്ള ശീലാണല്ലോ.
അമ്മ ചിന്തിക്കുന്നതാണ് അല്ലേ മേ?
ആ, ആലോചിച്ച് കൂട്ടുന്നതാ, ആലോചിച്ച് കൂട്ടുവന്നാ.
അമ്മ അന്നിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ കുത്തിയിരുന്നാണ് ആലോചിച്ചുകൊണ്ടിരുന്നത് മൊത്തം.
എന്താ
ഇനിയിപ്പോൾ ചിന്തിക്കാനൊന്നുമില്ല. ഇനിയിപ്പോൾ പ്രാർത്ഥനയൊക്കെ ചൊല്ലി.
ഇല്ല, ഇല്ല, ആ പാത്രം അവിടെ വെച്ചിരിക്കണം.
ഏതാ?
അത്
ഇതോ?
ഗ്ലാസ്സോ?
ആ മേശയിലിരിക്കണം.
മേശയിരിക്കുന്ന പാത്രം.
അത് ഏതാണ്ട് കൊണ്ട് വച്ചിരുന്ന.
മാത്രം ഇല്ലാതെ താഴെ.
അത് ചാമ്പങ്ങ. ചാമ്പങ്ങ.
അതോ?
ഉം.
അതിനെങ്ങനെ വെച്ച അവിടെ വെച്ച
അത് വേണ്ടവർക്ക് തിന്നാൻ. ഞാൻ അമ്മയോട് ചോദിച്ചല്ലേ, അപ്പൊ അമ്മ പറഞ്ഞു അമ്മയ്ക്ക് വേണ്ടെന്ന്.
ചുമ്മാ ചുമ്മാ തിന്നാനോ?
ആ, ചുമ്മാ തിന്നുന്നതാ. വേണോ?
എനിക്കും വേണ്ട.
ഉണ്ടോ? അമ്മയ്ക്ക് വേണ്ട, അമ്മ അതൊന്നും തിന്നിയല്ല.
അതിൻ്റെ പുറന്തൊലി ചെത്തിക്കളച്ച് തിന്നും.
ഇല്ലില്ല, പുറന്തോലി ചെത്തൊന്നും വേണ്ട, ചുമ്മാ തിന്നാ.
ചുമ്മാ തിന്നുക. ആ,
ഉം. ഒന്ന് തിന്ന് നോക്കാൻ മേലായിരുന്നോ?
ഞാനങ്ങനെ തിന്ന് നോക്കിയിട്ടില്ല, തിന്നിട്ടില്ല.
ഉം. ഉം. വിവാനെ വാടാ.
അയ്യോ, ഭയങ്കര ചൂടാ.
ആ, ഞാൻ നേരത്തെ വെച്ചപ്പം ചൂടില്ല, എനിക്ക് ചൂടെടുത്തിട്ടാ ഞാൻ ചോദിച്ചത്.
കിടക്കാൻ ഒരു നിവൃത്തിയില്ല.
അപ്പൊ അതിന് AC ഓണാക്കിയാ പോരെ?
കിടക്കാം.
കിടക്കാനെ കുരിശ് വരയ്ക്കാൻ പോവാ, 8:30 സമയം. എലിക്കുട്ടിയുടെ വർത്താനം പറഞ്ഞിരുന്ന എൻ്റെ സമയം പോയി.
ചുമ്മാ ഇരുന്ന് സമയം കളയണതല്ലേ.
അതേന്നെ, ചുമ്മാ ഇരുന്ന് സമയം കളഞ്ഞതാ.
പിന്നെ സന്ധ്യ, രാത്രി സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ എന്തെല്ലാം കാര്യം നടത്താൻ പറ്റുമായിരുന്നു.
ആണോ?
അതിന് മാത്രം സമയമുണ്ടായിരുന്നു.
അമ്മയ്ക്ക് ഉണ്ടായിരുന്നോ പണിയൊക്കെ?
എനിക്കെന്നാ പണി?
അമ്മയ്ക്ക്
ഇവിടെയുള്ള പണിയെ കൂട്ടുള്ളൂ.
എന്നാ പണിയൊക്കെ ചെയ്യും അമ്മ?
അത് ഓരോന്നും പള്ളി പഠിക്കുന്നതും പഠിക്കാത്തതൊക്കെ ഓർമ്മ വന്നത് ചെയ്യും. ഇല്ല, ഇന്നതൊക്കെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. എനിക്കിപ്പം നോക്കി അധികം പഠിക്കേണ്ട കാര്യം വല്ലതും കൊച്ചുങ്ങൾക്ക് അറിയാൻ മേലാത്ത പറഞ്ഞു കൊടുക്കാൻ പറ്റുവാണെങ്കിൽ അത് മതി.
അമ്മ എത്രാം ക്ലാസ്സാണ് പഠിക്കുന്നത്?
അമ്മ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ മക്കൾക്ക്?
പിന്നെ അവർക്ക് അവർ വായിക്കുമ്പം തെറ്റുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കും.
ആണോ?
മലയാളമാണോ അതോ ഇംഗ്ലീഷോ?
ഇപ്പം 2 ദിവസമായിട്ട് അവരുടെ അടുക്ക ഇരിക്കാൻ എനിക്ക് പറ്റുന്നില്ല, സമയം കിട്ടുന്നില്ല.
ആണോ?
അത് ഏത് പിള്ളേരുടെ അടുത്താ അമ്മേ ഇരിക്കുന്നേ?
ഒന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ഏത് പിള്ളേരുടെ അടുത്താ അമ്മ?
ഏത്?
ഏത് പിള്ളേരുടെ അടുത്താ പഠിപ്പിക്കാനിരുത്തുന്നത്?
ഏത് എൻ്റെ മക്കളെ ഒക്കെ
അതിന്റെ പേരെന്നാ
അതവർ ജോമോനും അല്ല, അവർ സാവും ഇവരൊക്കെയാണ്. ചെറുക്കന്മാരെ ഒന്നും പറയ പഠിപ്പിക്കേണ്ട, അവരെ അവർക്കറിയാം.
പഠിക്കാൻ?
പിന്നെ പോയിട്ട് പിള്ളേർക്ക് എന്ന് പറയുമ്പോൾ അവർക്ക് മറന്നു പോകും. അത് കാരണം അവർ ചോദിക്കുമ്പോൾ അവർക്ക് അത് പറഞ്ഞു കൊടുത്ത.
ഓ, ക്ഷീണാണല്ലോ, ഉറക്കം വന്നുണ്ടല്ലോ.
പകൽ ഉറങ്ങിയില്ലെന്നേ,
ഉം.
ഒരു മയക്കമല്ല ഉള്ളൂ.
കുത്തിയിരിക്കുകയൊക്കെ ആയിരുന്നു.
അയ്യോ, ആര് പറഞ്ഞേ?
വലിയ ഉറക്കമൊന്നും എനിക്കില്ല.
അയ്യോ, ആരാ പറഞ്ഞത്?
ഞാൻ പറഞ്ഞു.
ഞാൻ പറയുന്ന ഉറക്കം ഉണ്ടെന്ന്.
നീ പിന്നെ പറയല്ലേ.
അതിനാ
അതിനാ
അതിനാ അങ്ങനെ പറഞ്ഞത്?
കൂടെ കിടക്കുന്നതുകൊണ്ട് അറിയാലോ അല്ലേ? അല്ലേ?
എനിക്ക് മാത്രമല്ലേ സത്യം അറിയത്തുള്ളൂ, ഉറങ്ങുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ.
കുറേ എത്രയോ മുമ്പേ കിടക്കേണ്ട സമയം കഴിഞ്ഞു.
ഒന്നും ആയിട്ടില്ല സമയം. അമ്മയ്ക്ക് സമയം അറിയത്തില്ല.
ആയിട്ടില്ല, ആയിട്ടില്ല, അവിടെ ഇരുന്നു.
ആ, ആയിട്ടില്ലെങ്കിൽ അവിടെ ഇരുന്നോ, സമയം വരുമെന്ന് പറഞ്ഞ്.
സമയം വരുമെന്ന് പറഞ്ഞു.
കുരിശ് വരച്ചേക്കാം, തുടങ്ങാം തുടങ്ങാം.
ഞാൻ ഏ
ഇതാ ആ കുരിശ് വരച്ചേക്കാം.
ഉറങ്ങാൻ ഞാൻ കിടക്കാൻ പോവാ.
ഇല്ല, എനിക്കപ്പം ആരുമില്ല കുരിശ് വരയ്ക്കാൻ.
ഏ
കൂട്ടിനാരുമില്ല.
നമുക്ക്
കുരിശുവരെയൊക്കെ നടത്തിയതാ.
ഇല്ലെന്നേ,
ഞാൻ ചെല്ലില്ല.
അമ്മ എൻ്റെ കൂടെ കൂടണം, അല്ല പിന്നെ എനിക്ക് ആരാ ഉള്ളത്?
എന്നാ ചെല്ലേ.
എന്നോട് പറ കുരിശ് വരയ്ക്കാൻ കൂടെ.
അതൊക്കെ നല്ല തന്നെത്താനെ നന്നായി വന്നോളും.
എന്നാ തന്നെത്താനെ നന്നായി വരേണ്ട പ്രായം കഴിഞ്ഞു പോയമ്മേ.
ആ പ്രായം കഴിഞ്ഞെന്നെ ഇനിയേ നന്നാൻ കണ്ടത്.
ആ ഇനിയാ നന്നാകേണ്ടതല്ലേ?
പല മറ്റുള്ള അന്യ മറ്റു കൊള്ളിയല്ലാത്ത കാര്യങ്ങളെല്ലാം ഉപേക്ഷിക്കണം.
ആ
അത് ആ മറ്റുള്ള കാര്യത്തിന് പ്രായം ചെന്നപ്പോഴത്തെ കാര്യം ചിന്തിച്ച് അതേക്കുറിച്ചാണ് ചെയ്തു ഓരോന്നും ചെയ്തു പോകണം.
ഉം.
അങ്ങനെയാണ്.
ഉം.
എന്നെങ്കിലേ ആ മനുഷ്യൻ്റെ ആത്മാവിനും രക്ഷ കിട്ടുള്ളൂ.
ഉം. ഇതൊക്കെ ആരോട് പറയണം? ആര് കേക്കും?
ആ ഇവിടെയുള്ളവർ പറഞ്ഞാൽ മതി.
അമ്മ പറഞ്ഞു കൊടുക്ക്, ദിവസത്തിൽ ഒന്ന് വെച്ച് പറഞ്ഞു കൊടുത്തോ.
ഇല്ല, ഞാനെപ്പോഴും പറഞ്ഞു കൊടുക്കാൻ പോവാം.
അതിനാ അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, ഇതെങ്കിലും പറഞ്ഞു കൊടുക്ക്.
പിന്നെ പിന്നെ
പിന്നെ പിന്നെയോ?
പണിയില്ല.
പിന്നെ അമ്മയ്ക്ക് എന്നാ പണിയുള്ള? പശുകറവയാ.
എനിക്ക് എന്തെല്ലാം പണിയുണ്ട്.
അയ്യോ.
അമ്മയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ദയവായി ലൈക്ക് ചെയ്യണേ. ആദ്യമായി കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ.